Thank you. അപ്പൊ എനിക്കിത് പറയണമെന്നുണ്ടായിരുന്നു. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, അദ്ദേഹത്തിനെതിരെ ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ നടക്കുന്നുണ്ടെങ്കിൽ അത് ഇതോടെ അവസാനിക്കണം. കാര്യം ഓൺലൈൻ അല്ലെങ്കിൽ മീഡിയ അല്ലെങ്കിൽ നമ്മൾ ഒരു അറ്റാക്ക് ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥ വരുമ്പോൾ എന്താണ് മനസ്സിലുണ്ടാകുന്ന വിഷമമെന്നും അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നവരും അദ്ദേഹത്തിന് ചുറ്റുമുള്ളവർക്കും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടും എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
സംഗീത സംവിധായകൻ രമേശ് നാരായണൻ വിവാദത്തിൽ തനിക്കൊരു വിഷമമോ പരിഭവമോ ഉണ്ടായിട്ടില്ലെന്ന് പറയുകയാണ് നടൻ ആസിഫ് അലി. ആ അവസരത്തിൽ അദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും രീതിയിലുള്ള പിരിമുറുക്കത്തെ തുടർന്നായിരിക്കണം അങ്ങനെ ചെയ്തതെന്നും ഒരുപാട് പ്രശ്നങ്ങളുടെ ഇടയിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നതെന്നും ഈ വിഷയം വേറൊരു തലത്തിലേക്ക് പോകരുതെന്നും ആസിഫ് അലി പറയുന്നു. മാത്രമല്ല, താൻ ഇന്ന് രാവിലെ അദ്ദേഹവുമായി ഫോണിൽ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. അതിൽ തനിക്ക് ഒരുപാട് വിഷമമുണ്ടെന്നും ആസിഫ് അലി പറയുന്നു. പുതിയ ചിത്രമായ ലെവൽ ക്രോസിന്റെ പ്രചരണാർത്ഥം എറണാകുളത്തെ സെന്റ് ആൽബർട്ട്സ് കോളേജിലെത്തിയതാണ് ആസിഫ് അലി. നടി അമല പോളും സംവിധായകൻ അർഫാസും ഒപ്പമുണ്ടായിരുന്നു. സ്റ്റേജിലേക്ക് അദ്ദേഹത്തെ ക്ഷണിക്കുന്ന സമയത്ത് പേര് തെറ്റി വിളിച്ചു. അതുകൊണ്ട് തന്നെ എല്ലാ മനുഷ്യർക്കും ഉണ്ടാകുന്ന ചെറിയ വിഷമം അദ്ദേഹത്തിന് തോന്നിയിരിക്കാമെന്നും താൻ മൊമന്റോ കൊടുക്കാൻ സമയത്ത് അദ്ദേഹത്തിന്റെ കാലിന് വേദനയുണ്ടായിരുന്നുവെന്നും എന്നാൽ അത് വീഡിയോയിലൂടെ വന്നപ്പോൾ മറ്റു തരത്തിലായി എന്നും ആസിഫ് അലി പറയുന്നുണ്ട്. തനിക്ക് നല്ല പനിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നലെ വിവാദമായപ്പോൾ എന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നുവെന്നും എന്നാൽ മതപരമായ തരത്തിൽ വരെ ഇത് ചർച്ചയാകുന്ന അവസ്ഥയിലേക്ക് എത്തിയെന്നും അങ്ങനെയൊന്നുമില്ല, ആ നിമിഷത്തിലുണ്ടായ തെറ്റിദ്ധാരണയാണിതെന്നും ആസിഫ് അലി വ്യക്തമാക്കുന്നു. ഈ വിഷയത്തിൽ തന്നെ പിന്തുണച്ച എല്ലാവർക്കും നന്ദി പറയുന്നതായി നടൻ ആസിഫ് അലി വ്യക്തമാക്കി. സമൂഹ മാധ്യമങ്ങളിൽ തന്നെ പിന്തുണച്ചത് കണ്ടുവെന്നും സമൂഹ മാധ്യമത്തിലെ പിന്തുണയ്ക്ക് സന്തോഷമെന്നും എന്നാൽ തനിക്കുള്ള പിന്തുണ മറ്റൊരാൾക്കെതിരെയുള്ള വിദ്വേഷ പ്രചരണമായി മാറരുതെന്നും അതിന്റെ വിഷമം തനിക്ക് മനസ്സിലാകും, എന്റെ വിഷമങ്ങൾ എന്റേത് മാത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് പൊതുവേദിയിൽ എല്ലാവർക്കും ആസിഫ് അലി നന്ദി പറയുകയും ചെയ്തു. അതേസമയം സംഭവം വിവാദമായതോടെ കഴിഞ്ഞ ദിവസം തന്നെ രമേശ് നാരായൺ പരസ്യമായി മാപ്പപേക്ഷയുമായി രംഗത്ത് വന്നിരുന്നു. ആസിഫ് അലി മെമന്റോ തരാനാണ് ഓടി വന്നതെന്ന് തനിക്ക് അറിയില്ലായിരുന്നുവെന്നും ആസിഫ് അലിയെ താൻ അപമാനിച്ചിട്ടില്ല എന്നുമായിരുന്നു രമേശ് നാരായണൻ വ്യക്തമാക്കിയത്. അങ്ങനെ തോന്നിയെങ്കിൽ ആസിഫിനോട് ക്ഷമ ചോദിക്കുന്നുവെന്നും ആസിഫ് അലിയെ താൻ ഏറെ ബഹുമാനിക്കുന്നുവെന്നും രമേശ് നാരായണൻ വ്യക്തമാക്കിയിരുന്നു. അതേസമയം MT Vasudevan നായരുടെ 9 കഥകളെ ആസ്പദമാക്കി മനോരഥങ്ങൾ എന്ന ആന്തോളജി സിനിമയുടെ പ്രമോഷൻ ചടങ്ങിനിടെയായിരുന്നു സംഭവമുണ്ടായത്. ട്രെയിലർ ലോഞ്ചിൽ മനോരഥങ്ങൾ എന്ന സിനിമയുടെ പ്രവർത്തകരെ ആദരിച്ചിരുന്നു. സ്വർഗം തുറക്കുന്ന സമയമെന്ന ചിത്രത്തിൽ പണ്ഡിറ്റ് രമേശ് നാരായണനായിരുന്നു സംഗീതം നൽകിയത്. അദ്ദേഹത്തിന് ചടങ്ങിൽ പുരസ്കാരം നൽകാൻ ആദ്യം ക്ഷണിച്ചത് ആസിഫ് അലിയായിരുന്നു. എന്നാൽ ആസിഫ് അലി പുരസ്കാരം നൽകിയപ്പോൾ താരത്തെ നോക്കാനോ ഹസ്തദാനം നൽകാനോ രമേശ് തയ്യാറായിരുന്നില്ല. സംവിധായകൻ ജയരാജിനെ രമേശ് നാരായണൻ വിളിക്കുകയും ഒന്നുകൂടി പുരസ്കാരം നൽകാൻ ആവശ്യപ്പെടുകയുമായിരുന്നു. തുടർന്ന് ജയരാജ് പുരസ്കാരം നൽകി. എന്നാൽ ഇതിന്റെ വീഡിയോ പ്രചരിച്ചതോടെ സംഭവം വിവാദമാകുകയും സിനിമ സംഗീത മേഖലയിൽ നിന്നടക്കം നിരവധി പേര് ആസിഫ് അലിയെ പിന്തുണച്ചും രമേശ് നാരായണനെതിരെയും രംഗത്തെത്തുകയായിരുന്നു. രമേശ് നാരായണന്റെ പ്രവൃത്തി ആസിഫ് അലി എന്ന കലാകാരന് വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നും അത് ഒഴിവാക്കേണ്ടതായിരുന്നു. രമേശ് നാരായണനെ പോലൊരു കലാകാരൻ കുറച്ചുകൂടി പക്വത കാണിക്കാമായിരുന്നു. പുരസ്കാരത്തോടും അത് തരുന്ന ആളോടും വിനയത്തോടെ ഒരു കലാകാരൻ എന്ന രീതിയിൽ പെരുമാറണമെന്നൊക്കെയാണ് ഫെഫ്ക ജനറൽ സെക്രട്ടറി B Unnikrishnan അടക്കം പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.